ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഭ്യന്തരമന്ത്രി Amit Shah. രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നത് രാഹുലും കോൺഗ്രസും ശീലമാക്കിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വിദേശത്ത് പോയി ഇന്ത്യാവിരുദ്ധ പരാമർശം നടത്തുന്നു. രാജ്യത്ത് ഭിന്നതയുണ്ടാക്കാനാണ് ശ്രമമെന്നും Amit Shah ആരോപിച്ചു. യുഎസ് സന്ദർശനത്തിനിടെ രാഹുൽ ഉയർത്തിയ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് Amit Shah യുടെ പ്രതികരണം. ജാതി സെൻസസ്, സംവരണം, സിഖ് വിഷയം അടക്കമുള്ളവയിൽ യുഎസ് സന്ദർശനവേളയിൽ രാഹുൽ സംസാരിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ആഭ്യന്തരമന്ത്രി വിമർശനവുമായി രംഗത്തെത്തിയത്. Rahul Gandhi രാജ്യവികാരത്തെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ളതും സുരക്ഷയെ ബാധിക്കുന്നതുമായ പരാമർശങ്ങളാണ് നടത്തുന്നത് എന്ന് Amit Shah എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഭാഷകളിലെ, മതങ്ങളിലെ, പ്രദേശങ്ങളിലെ വേർതിരിവുകളെക്കുറിച്ച് സംസാരിക്കുന്നതിലൂടെ രാഹുലിന്റെ വിഭജന ചിന്തയെയാണ് കാണിക്കുന്നത് എന്നും Amit Shah കുറിച്ചു. ഇന്ത്യ അടിസ്ഥാനപരമായി കൂട്ടിച്ചേർക്കലുകളും ഒന്നിപ്പിക്കലുമാണെന്നും എന്നാൽ വ്യത്യസ്ത ധാരകളുടെ കൂട്ടായ്മയായി ഇന്ത്യയെ കാണുന്നതിനെ ആർഎസ്എസ് തെറ്റിദ്ധരിക്കുകയാണ് എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കവേ രാഹുൽ പറഞ്ഞത്. ഭാഷകളും പാരമ്പര്യങ്ങളും ചരിത്രങ്ങളും മതങ്ങളുമെല്ലാം കൂടിച്ചേർന്നതാണ് ഇന്ത്യ. നിങ്ങളിവിടെ ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യ കോഴ്സ്, രണ്ടാം കോഴ്സ് എന്നിങ്ങനെ ലഭിക്കും. എന്നാൽ ഞങ്ങൾക്ക് താലിയാണ് ലഭിക്കുക. അതിൽ എല്ലാം വച്ചിരിക്കും. ഇതിലെ എല്ലാ ഭക്ഷണത്തിനും ഒരേ മൂല്യമാണ്. അതാണ് ഇന്ത്യയുടെ കൂട്ടിച്ചേർക്കലെന്ന ആശയം എന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. ഇന്ത്യക്കാർ അവരുടെ ആരാധനാലയങ്ങളിൽ പോയി അവരുടെ ദൈവവുമായി ലയിക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ സ്വഭാവം. എന്നാൽ ഇക്കാര്യത്തിൽ ആർഎസ്എസിന് തെറ്റിദ്ധാരണയാണ്. മോദി എന്ന ആശയം, 55 ഇഞ്ച് നെഞ്ച്, ദൈവവുമായി നേരിട്ടുള്ള ബന്ധം, അതെല്ലാം ചരിത്രമായി മാറിയിരിക്കുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് ഫലം മോദി എന്ന ആശയം തകർത്തുവെന്നും Rahul Gandhi പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ സിഖ് സമൂഹത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുഎസിൽ നടത്തിയ പരാമർശം വിവാദമാകുകയാണ്. സിഖ് സമൂഹത്തിന് തലപ്പാവും വളയും ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനുമുള്ള പോരാട്ടമാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ഇതാണ് വിവാദത്തിന് ഇടയാക്കിയത്. യുഎസ് സന്ദർശനത്തിനെത്തിയ Rahul Gandhi വാഷിംഗ്ടൺ ഡിസിയിൽ നടന്ന പരിപാടിക്കിടെയാണ് ഈ പരാമർശം നടത്തിയത്. ഈ പരിപാടിയിൽ ഒട്ടേറെ ഖലിസ്ഥാനി നേതാക്കളും പങ്കെടുത്തുവെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ പിന്തുണച്ചുകൊണ്ട് ഖലിസ്ഥാനി ഭീകരവാദിയും സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ സഹസ്ഥാപകനുമായ ഗുർപത്വന്ത് സിംഗ് പന്നൂനും രംഗത്തെത്തി. ഇന്ത്യയിലെ സിഖുകാരുടെ നിലനിൽപ്പ് നേരിടുന്ന ഭീഷണിയെക്കുറിച്ച് രാഹുൽ നടത്തിയ പ്രസ്താവന ധീരവും വഴിതെളിക്കുന്നതുമാണ് എന്ന് മാത്രമല്ല, മറിച്ച് 1947 മുതൽ ഇന്ത്യയിലെ ഭരണത്തിന് കീഴിൽ സിഖുകാർ അഭിമുഖീകരിക്കുന്ന വസ്തുതകളുടെ ചരിത്രത്തിൽ ഉറച്ചു നിൽക്കുന്നതും ആണ് എന്നും അദ്ദേഹം പറഞ്ഞു. സിഖ് മാതൃരാജ്യമായ ഖലിസ്ഥാൻ സ്ഥാപിക്കുന്നതിനായി പഞ്ചാബ് ഇൻഡിപെൻഡൻസ് റഫറൻഡത്തിനു വേണ്ടിയുള്ള എസ്എഫ്ജെയുടെ നിലപാടിനെ സാധൂകരിക്കുന്നതാണ് എന്നും പന്നൂൻ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുള്ള വിവേകശൂന്യമായ പെരുമാറ്റത്തിന്റെ മറ്റൊരു ഉദാഹരണമാണിതെന്ന് സർക്കാർ വൃത്തങ്ങൾ വിമർശിച്ചു. കാര്യങ്ങൾ ചുരുക്കി പറയാതെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയി രാജ്യത്തിനെതിരെ സംസാരിക്കുന്നത് പന്നൂനെ പോലെയുള്ളവർക്ക് വളമാകുന്നു. ഇന്ത്യയിൽ ഒരു സിഖുകാരനും അസന്തുഷ്ടനല്ല. രാജ്യത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അതിനുള്ളിൽ വച്ച് തന്നെ പരിഹരിക്കപ്പെടുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ അപലപിച്ച് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി രംഗത്തെത്തിയിരുന്നു. ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ ഇന്ത്യ സംരക്ഷിക്കുന്ന ഖലിസ്ഥാനി ഭീകരവാദി പന്നൂന്റെ സ്വരവുമായി രാഹുലിന്റെ ഭാഷയ്ക്ക് സാമ്യമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് പാർട്ടി വീണ്ടും ഭീകരരുമായി സഖ്യത്തിലായി എന്ന രാഹുലിന്റെ പരാമർശങ്ങളോട് BJP വക്താവ് ഷെയ്ഹാദ് പുനാവല്ല പ്രതികരിച്ചിട്ടുണ്ട്. തലപ്പാവ് സംബന്ധിച്ച രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് രാജ്യത്തിനകത്ത് പിന്തുണയില്ല. എന്നാൽ രാജ്യത്തിന് പുറത്തുള്ള തീവ്രവാദ സംഘടനകൾക്ക് അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ പിന്തുണയ്ക്കാൻ ആകുമെന്നും അയാൾ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടി ഈ പിന്തുണ തെല്ലും ലജ്ജയില്ലാതെ സ്വീകരിക്കുകയാണ്. ഇതുവരെ ആരും അപലപിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.